ആ ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചുകൊള്ളുക. നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിച്ചു കൊള്ളുക. ഇപ്രകാരം ചെയ്തതിന് ശേഷം മാത്രം ആ പടി ചവിട്ടിയാൽ മതി കേട്ടോ. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം നൂറ്റി ഇരുപത്തിയൊൻപത്. സ്വന്തം കാര്യങ്ങൾക്കും നേട്ടങ്ങൾക്കും വേണ്ടി ധൃതി കൂട്ടുന്നവർ ക്ഷമയില്ലാത്തവരായിരിക്കും. ഹരേ കൃഷ്ണ. നമസ്കാരം. നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ക്ഷേത്രം ഉണ്ടാവൂലേ? അതിപ്പോൾ ഗുരുവായൂർ ക്ഷേത്രം എന്നൊന്നും ഇല്ലാട്ടോ, എപ്പോഴും പോകുവാൻ കൊതിക്കുന്ന ഒരു ക്ഷേത്രം. പക്ഷേ ജീവിത സാഹചര്യങ്ങൾ മൂലം, തിരക്കുകൾ മൂലം ഒരുപാട് വർഷങ്ങളായി അവിടെ പോയിട്ട് ദർശനം നടത്തിയിട്ട്, അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ആ തിരുനടയിൽ ചെല്ലുകയാണ്. ഒരുപാട് നാളുകളായല്ലോ ആ തിരുസന്നിധിയിൽ നമ്മൾ പോയിട്ട്. അപ്പോൾ സ്വാഭാവികമായും കുറെ സംശയങ്ങൾ നമുക്കുണ്ടാകും. എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? പ്രത്യേകാൽ ഗുരുവായൂർ പോലെയുള്ള നമ്മുടെ കണ്ണൻ കുടികൊള്ളുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളൊക്കെയാണ് എങ്കിൽ കണ്ണന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള സംശയങ്ങളാവും നമുക്ക്. ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് കേട്ടോ ഇനി നമ്മൾ പറയുവാൻ പോകുന്നത്. അതിപ്പോൾ ഏത് ക്ഷേത്രമായാലും ഭക്തജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വിഷയം തന്നെയായിരിക്കും ഇത്. തീർച്ചയായും മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പ്രത്യേകാൽ എടുത്ത് പറയേണ്ടതില്ലല്ലോ, ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണനയിൽ വെക്കുക കേട്ടോ. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് എപ്പോഴും ഞങ്ങളിടുന്ന വീഡിയോകൾ കിട്ടുന്നുണ്ടല്ലോ, അതേപോലെ മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും ഇത് എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് വഴിപാടുകളോ Poojakal ഒന്നും അല്ലാട്ടോ, അത് തിരക്ക് കൂട്ടരുത് എന്നതാണ്. വെപ്രാളപ്പെട്ട് ക്ഷേത്രത്തിൽ ചെല്ലുന്നു, വഴിപാടുകൾ നടത്തുന്നു, Poojakal നടത്തുന്നു, അങ്ങനെ എന്തൊക്കെയോ ചെയ്യാണ്. മര്യാദയ്ക്കൊന്ന് തൊഴുവാൻ പോലും സമയം കിട്ടുന്നില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ എപ്പോഴും കോളുകൾ വരുന്നു, മെസ്സേജുകൾ വരുന്നു. അതൊക്കെ എടുക്കുവാനും മറുപടി കൊടുക്കുവാനുമുള്ള തിരക്കിലായിരിക്കും നമ്മൾ. ഒരിക്കലും നിങ്ങളിങ്ങനെ ചെയ്യരുത് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വർഷങ്ങൾക്ക് ശേഷമാണ്, മാസങ്ങൾക്ക് ശേഷമാണ് നമുക്ക് അത്രമേൽ പ്രിയപ്പെട്ട ആ തിരുസന്നിധിയിൽ ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ തിരക്കുകളെല്ലാം മാറ്റി വെക്കുക എന്നതാണ്. ആ ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചുകൊള്ളുക. നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിച്ചു കൊള്ളുക. ഇപ്രകാരം ചെയ്തതിന് ശേഷം മാത്രം ആ പടി ചവിട്ടിയാൽ മതി കേട്ടോ. അല്ലാതെ വെറുതെ പേരിന് അവിടെ ചെന്നിട്ട് കുറച്ച് സെൽഫി എല്ലാം എടുത്തിട്ട് എന്ത് നേടാനാണ്? എത്രമാത്രം നിങ്ങൾക്ക് ശാന്തമാകുവാൻ സാധിക്കുമോ അത്രത്തോളം ശാന്തമായി ദർശനം നടത്തുക. അവിടെയെല്ലാം ഒന്ന് ചുറ്റി നടക്കുക, പഴയ കാര്യങ്ങളൊക്കെ അയവിറക്കുക. ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു അനുഭൂതിയാണ് ഉണ്ടാവുക. ഇനി രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, വഴിപാടുകളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക എന്നതാണ്. ഒരുപാട് നാളുകളായില്ലേ പോയിട്ട്, അതുകൊണ്ട് അവിടുത്തെ പ്രധാന വഴിപാടുകളും പൂജകളൊക്കെ നമ്മൾ മറന്നിട്ടുണ്ടാകും. അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ തിരുമേനിയോടോ സ്റ്റാഫിനോടോ പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്തൊക്കെയാണ്, ദർശന സമയങ്ങൾ ഏതൊക്കെയാണ്, ഏതെല്ലാം പൂജകളാണ് ഇപ്പോൾ നിലവിൽ ഇന്ന് അവിടെയുള്ളത് എന്നൊക്കെ മനസ്സിലാക്കുക. ശേഷം അതിൽ നിങ്ങളുടെ ഫലപ്രാപ്തിക്ക് നിങ്ങൾക്കിണങ്ങുന്ന തരത്തിലുള്ള വഴിപാടുകളോ പൂജകളോ അവിടെ യഥേഷ്ടം കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ശ്രീകൃഷ്ണ ക്ഷേത്രമൊക്കെയാണ് എങ്കിൽ ഗുരുവായൂർ പോലെയുള്ള മഹാക്ഷേത്രങ്ങളിലാണ്, ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലാണ് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ പോകുന്നത് എങ്കിൽ ആൾരൂപം സമർപ്പിക്കുന്നത് അത്രമേൽ ശ്രേഷ്ഠമാണ് കേട്ടോ. ആൾരൂപം, വെണ്ണ, നെയ്, പാൽപായസം, കദളിപ്പഴം മുതലായ Vazhipad സമർപ്പണങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് നടത്താവുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് പറയുവാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശരിക്കും ഈ വീഡിയോയുടെ ആശയം എന്താണ്? വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഒരു ക്ഷേത്ര ദർശനം നടത്തുക എന്നല്ലേ? അപ്പോൾ സ്വാഭാവികമായും അന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ, ശരിക്കും പറഞ്ഞാൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, കൂടെ ഉണ്ടായിരുന്നവർ ചിലപ്പോൾ ഇപ്പോൾ ഉണ്ടായിരിക്കണമെന്നില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ പല ഓർമ്മകളും നമ്മുടെ മനസ്സിലൂടെ മിന്നിമായാറുണ്ട്, അല്ലെങ്കിൽ മിന്നിമായുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള അവസരത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ദർശന സമയത്ത് അവരെ പ്രാർത്ഥനയിൽ കൂടെ കൂട്ടുക. അവരാര് തന്നെയായാലും നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഈ ഭൂമിയിലില്ലാത്തവരാണ് എങ്കിൽ അവരുടെ നിത്യശാന്തിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. നമ്മുടെ ഈ പ്രവൃത്തി, ഈ സ്മരണ ഭഗവാന്, ആ അദൃശ്യ ശക്തിക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കണ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരായി നമ്മൾ മാറുവാൻ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രവർത്തികൾ മാത്രം മതി കേട്ടോ. ആയതിനാൽ ഈ ഒരു കാര്യം ഒരിക്കലും ക്ഷേത്ര ദർശന വേളകളിൽ മറക്കാതിരിക്കുക. ഇനി നാലാമതായിട്ട് പറയുവാനുള്ളത് അത് സ്ത്രീകളോടാണ് കേട്ടോ. വർഷങ്ങൾക്ക് ശേഷമാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് എങ്കിൽ താലി പൂജ ചെയ്യുവാൻ മറക്കരുത്. ചിലപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ആ ക്ഷേത്രത്തിൽ ഈ ഒരു സൗകര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നിരിക്കലും അവിടെ താലി പൂജ ചെയ്യുവാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും മറ്റുള്ള കർമ്മങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് താലി പൂജ ചെയ്യുവാൻ കൊടുക്കുക. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, വർഷങ്ങളോളമായില്ലേ താലിയൊക്കെ ഒന്ന് പൂജിച്ചിട്ട്. അതും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ക്ഷേത്രത്തിലാണെങ്കിലോ സന്തോഷം ഇരട്ടിയായിരിക്കും. മാത്രമല്ല അതിൽ നിന്നും ലഭിക്കുന്ന ആത്മവിശ്വാസം അത് പറഞ്ഞറിയിക്കുവാൻ പറ്റാത്തതാണ്. അപ്പോൾ മറക്കാതെ ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പോൾ ഇങ്ങനെയൊരു സൗകര്യം അവിടെ ഉണ്ടോ എന്ന് അന്വേഷിക്കുക. ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെയാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്കത് സാധിക്കുന്നതാണ്. ഇനി അവസാനമായിട്ട് പറയുവാനുള്ള രണ്ട് കാര്യങ്ങൾ. അതിലൊന്നാമത്തേത്, പറ്റുവെച്ചാൽ ഒരു ദിവസം മുഴുവനും ആ ക്ഷേത്രത്തിൽ ചിലവഴിക്കുക എന്നതാണ്. അതിപ്പോൾ ഭജനമായിട്ടോ ഒരു വഴിപാടെന്ന നിലയിലോ ഒരു ദിവസം മുഴുവനും അവിടെ ചിലവഴിക്കുക. വർഷങ്ങൾക്ക് ശേഷമല്ലേ, അതുകൊണ്ട് തന്നെയും ഇപ്രകാരം ചെയ്തു കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഊർജം അത് അത്രമാത്രം വിലപ്പെട്ടതാണ്. ഇനി രണ്ടാമത്തെ കാര്യം പറയുകയാണ് എങ്കിൽ, നിങ്ങളൊരു പുരുഷനാണോ, പറ്റുവെച്ചാൽ പ്രദക്ഷിണം നടത്തുക.
സ്ത്രീയാണോ സൗകര്യം ഉണ്ട് എങ്കിൽ തീർച്ചയായും അടിപ്രദക്ഷിണം നടത്തുവാനും മറക്കരുത് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളോട് പറയുവാനുള്ളത്. എല്ലാവർക്കും അത്രമാത്രം ഉപകാരപ്രദമായി എന്ന് കരുതുകയാണ് ഇന്നത്തെ ഈ വിഷയം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായാലും ഇപ്പോൾ തന്നെ ഒരു മടിയും കൂടാതെ താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. ഇനിയിപ്പോൾ സംശയങ്ങൾ ഏതെങ്കിലും ഉണ്ടാച്ചാൽ അതും താഴെ എഴുതിക്കൊള്ളുക കേട്ടോ. തീർച്ചയായും ഞങ്ങൾ അതിന് മറുപടി നൽകുന്നതായിരിക്കും. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്ത ഒരമ്മയെക്കുറിച്ചാണ് പറയുവാനുള്ളത്. അമ്മയുടെ നാമധേയം രമ്യ എന്നാണ്. സ്വദേശം ആലപ്പുഴ. പത്ത് പേർക്കുള്ള ഭഗവത്ഗീതാ ഗ്രന്ഥമാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ അമ്മ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും നല്ലത് ഭവിക്കുവാൻ പ്രാർത്ഥിക്കണേ എന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക ഈ ഒരു നല്ല കർമ്മം ചെയ്തതിൽ. കാരണം ഗ്രന്ഥങ്ങൾ ദാനം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ അത്രമാത്രം ശ്രേഷ്ഠമാണ്. അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു കേട്ടോ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.